കണ്ടശ്ശാംകടവ് പടിയം ആശാരിമൂലയിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജനശ്രദ്ധ നേടുന്നു. ഒരേ സമയം ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രമായും ഒരു മിനി വായനശാലയായും ഇവിടെ മാറ്റുവാനാണ് പദ്ധതി.
പടിയം സാംസ്കാരിക വേദിയിലെ അംഗങ്ങൾ പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് ആശാരിമൂലയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിച്ചത്. ലൈറ്റും ഫാനും മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പോയിന്റുകളും ഇവിടെയുണ്ട്. കേൾക്കാൻ എഫ് എം റേഡിയോയും സുരക്ഷയ്ക്കായി സമീപം നാല് സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് വേണ്ടിവരുന്ന വൈദ്യുതിക്കായി സോളാർ പാനലും സജ്ജമാക്കിയിട്ടുണ്ട്. പൂന്തോട്ടവും സമീപം ഒരുക്കിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്കുള്ള പണം കണ്ടെത്താനായി എൽ ഇ ഡി പരസ്യ ബോർഡും ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ വന്നിരിക്കണവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം ഇവിടെ കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രി സമയത്ത് വരികയാണെങ്കിൽ തന്നെ ലൈറ്റിൻ്റെ സൗകര്യമുണ്ട്, ക്യാമറയുണ്ട്, എല്ലാം ഉള്ളത് കൊണ്ട് അവർക്കൊരു സുരക്ഷിതമായൊരു സ്ഥലം ആയി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ ബസ് സ്റ്റോപ്പ്. ഇത് വളരെയധികം ബസ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്നുള്ളതും അതിനോടൊപ്പം തന്നെ സുരക്ഷിതമായൊരു സ്ഥലമായിട്ട് നമ്മളിതിനെ കണക്കാക്കണം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് നിർമ്മാണ ചെലവ്. നിർമ്മാണ സാമഗ്രികൾക്ക് മാത്രമാണ് പണം ചിലവായത്. തൊഴിലാളികൾ ആരും കൂലി വാങ്ങാതെയാണ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ പങ്കുചേർന്നത്. ആകെ രണ്ട് ബസ്സുകളാണ് ഈ വഴിക്ക് സർവീസ് നടത്തുന്നത്. ബസ്സുകളില്ലാത്ത സമയത്ത് കാത്തിരിപ്പ് കേന്ദ്രം ഒരു മിനി വായനശാലയാക്കി മാറ്റാനാണ് നാട്ടുകാർ ലക്ഷ്യമിടുന്നത്. അതിനായി പത്രങ്ങളും പുസ്തകങ്ങളും കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ലഭ്യമാക്കാനാണ് തീരുമാനം. T C V Thrissur.